യുപിയിലേക്ക് കടന്ന് ഒരു ഇതാണ്. യുപിയിലേക്ക് ഞങ്ങളിപ്പോൾ കടന്നു. അലഹബാദിനോട് അടുത്തുള്ളൊരു പ്രദേശം. നല്ല രസമുണ്ട്. അത് അത് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഇറങ്ങിയത്. ഭയങ്കര ചൂടുമുണ്ട്, വെയിലുണ്ട്. ആ ദൂരെ നോക്കിയാൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ദൂരെ ഒരു ചുരം ഇറങ്ങി വരുമ്പോൾ ഒരു താഴ്വര പോലെയൊക്കെ കാണുന്നുണ്ട്. നല്ല രസമുണ്ടത് കാണാനായിട്ട്. അപ്പം അത് നിങ്ങളിത് കാണിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു ഈ അടുത്തിടയ്ക്കെങ്ങാണ്ടുണ്ടാക്കി ചെയ്തതാണെന്ന് എനിക്ക് തോന്നണു. അടുത്തിടയ്ക്കെങ്ങാണ്ട് ചെയ്തതാണത്. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുകൊണ്ട് ഞങ്ങൾ അലഹബാദിനോട് അടുക്കുകയാണ്. ഏതോ ഒരു ചുരമാണിത്. ചുരം ഇറങ്ങി ഞങ്ങൾ എത്തുവാണ് അലഹബാദിലേക്ക്. ഇനി ഒരു 10, 40, 30 കിലോമീറ്ററേ ഉള്ളൂ. അത് ആ വാലി കണ്ട് ഭയങ്കര ഭയങ്കര രസമുള്ളൊരു വാലി. അത് കാണാനായിട്ട് നല്ല രസമുണ്ട്, നല്ല രസം. അതുകൊണ്ടാണ് ഞാനിത് ഇറങ്ങിയത്. ഇതൊക്കെ ഇപ്പോഴും ന്യൂലി കൺസ്ട്രക്റ്റഡ് ആണെന്ന് തോന്നുന്നു ഈ റോഡൊക്കെ. അപ്പം ഇതാണ് എക്സ്പ്രസ് ഹൈവേ ആണ്. യുപിയിലേക്ക് കടന്നു. UP ആണിത്, ന്യൂലി കൺസ്ട്രക്റ്റഡ് ആയിട്ടുള്ളത്. അതായത് ദൂരെയൊക്കെ വേറെ റോഡുകളും ഒക്കെ പോകുന്നുണ്ട്. ആ താഴെ നോക്കി നല്ല രസമാണ്. അത് എനിക്ക് ഇത് ക്യാമറ നിങ്ങൾക്ക് കാണാൻ പറ്റണ്ടോന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ അതൊരു ഒരു വല്ലാത്തൊരു അനുഭൂതിയാണിത്. അങ്ങ് ദൂരെ. വേണ്ട, അത് വേണ്ട. ഇട്ടോ, അത് വന്നോളൂ. കേരളത്തിന്റെ ഒരു ഭൂപ്രകൃതിയാണ്, ടോപ്പോഗ്രഫിയാണ് ഇവിടെ ഉള്ളത്. ശരിക്കും ഏതാണ്ട് കേരളത്തിലെ ഒരു ഗ്രാമത്തിൽ കൂടെയൊക്കെ പോകുന്ന പോലെയുള്ള ഒരു പ്രതീതിയാണുള്ളത്.
ശരിക്കും നോക്കിയ പച്ച, നല്ല പച്ച നിറത്തിലുള്ള പച്ചയാണ് ചുറ്റും നല്ല. അതുപോലെ തന്നെ കടകള്, മുറുക്കാൻ കടകളൊക്കെ. ഇത് ഞാൻ UP ആണെന്ന് നമുക്ക് തോന്നുകയില്ല. നേരെ മറിച്ച് ആന്ധ്രയിലും മധ്യപ്രദേശിലൂടെയൊക്കെ വന്നപ്പോൾ ഇത് വേറെ ഒരു നോർത്ത് ഇന്ത്യൻ രാജ്യം, ഒരു സംസ്ഥാനം എന്ന് തോന്നി. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ ശരിക്കും കേരളത്തിൻ്റെ അതേ രീതിയിലുള്ള ഒരു രീതിയാണ് അത്. എനിക്ക് അതിശയമായി. കാരണം ഇത്രയും വടക്ക് ഇങ്ങനത്തെ ഒരു സിറ്റി, ഒരു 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 സീന് ഇതിങ്ങനെ ഒരു കാണാനായിട്ടേ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അടുത്തുകൊണ്ടുവന്നാലും കേൾക്കും. പിന്നെ എല്ലാം വാഹനങ്ങളൊക്കെ ആണെങ്കിലും പക്ക നീറ്റായിട്ടുള്ള, ഒടിഞ്ഞും പറഞ്ഞെന്നുള്ള വാഹനങ്ങളല്ല, എല്ലാം നല്ല നീറ്റായിട്ടുള്ള വാഹനങ്ങൾ. അതൊക്കെയാണ് ഇവിടെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്. കാണു കിട്ടും, എന്നെ കിട്ടൂല. ഓഫ് ചെയ്ത്, ഓഫ് ചെയ്ത്.
കിട്ടണം നന്നായിട്ട്.
ഇത് ഇങ്ങനെ മര്യാദയ്ക്ക് നിങ്ങൾ കേട്ടോ. ഇവിടെയാണ് ഞങ്ങളിന്ന് ഹവേലി എന്ന് പറയും. ഇവിടെ പല വീടുകൾ, ഒരു വീടിൽ തന്നെ പല ആളുകൾ ഇങ്ങനെ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഹവേലി അങ്ങനെ ഒരു ഹവേലിയിലാണ് ഞങ്ങൾ താമസിച്ചത്. നല്ല രസമായിരുന്നു. ഭഗവാനെ കണ്ടു. നമ്മുടെ നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ് അയോധ്യയിൽ. ഒരു വരുന്ന വർഷങ്ങളിൽ അത് വലിയൊരു ഇതായിട്ടൊരു തീർത്ഥാടന കേന്ദ്രമായിട്ടത് മാറും, യാതൊരു സംശയമില്ല. അത്ര ബ്യൂട്ടിഫുള്ളാണ്. ഇപ്പോൾ കുറച്ചുകൂടെ പണിയൊക്കെ നടക്കുന്നുണ്ട് അവിടെ. അതുകൊണ്ടാണത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അത് കൂടുതൽ ചാലുവായിട്ട് മാറുകയുള്ളൂ. എന്തായാലും ഞങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റി. ഇനി ഞങ്ങൾ വാരണാസിക്ക് വിടുകയാണ്. വാരണാസിയിൽ നിന്ന് പിന്നെ മധ്യപ്രദേശിലെ മയർ എന്ന് പറഞ്ഞ സ്ഥലം, മയർ വഴി നാഗ്പൂർ വഴി ഞങ്ങൾ അവിടെ വരും. പിടിക്കണ്ട, നേരെ പിടിക്കും. ഇതിപ്പോ UP-യുടെ നമ്മൾ UP-യിൽ നിന്ന് നമ്മൾ വാരണാസിയിലേക്ക് പോവുകയാണ്. ഗ്രാമങ്ങളൊക്കെ ഗോതമ്പ് വയലുകളൊക്കെ ഇങ്ങനെ എന്ത് ഭംഗിയായിട്ടാണ് കാണണമെന്നറിയാവോ? ഗോതമ്പ് വയലുകളൊക്കെ നല്ല രസമായിട്ട് കിടക്കുവാണ്. ശരിക്കും ഗ്രാമപ്രദേശമാണ് അത്, ശരിക്കും ഗ്രാമപ്രദേശം. തിരിച്ചു പിടിക്കും കണ്ടോ ആ ഗോതമ്പ് വയലുകൾ ഇങ്ങനെ ഇപ്പൊ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് കിടക്കുവാണ്. പശുവൊക്കെ മേഞ്ഞിങ്ങനെ നടക്കുവാണ്. ശരിക്കും ഞാൻ പറഞ്ഞില്ല, കേരളത്തിലെ ഒരു ഒറ്റപ്പാലത്തൂടെയോ ഒക്കെ പോണ ഒരു ഫീലിങ്ങാണ്. ഗോതമ്പ് ആണെന്ന് മാത്രമേ ഉള്ളൂ. മാവ് ഇതേ കണ്ടോ, മാവും. അത് എനിക്ക് അതിശയമാണ് UP-യിലെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളെ. UP വേറെ രീതി, നമ്മളവിടെ എത്തണത് വരെ വേറെ കുറേ ടോപ്പോഗ്രഫിയിലൂടെയൊക്കെയല്ലേ നമ്മൾ പോണത്. അതുകൊണ്ടായിരിക്കും ഇവിടെ വന്നപ്പോൾ എനിക്കൊരു അതിശയം തോന്നുന്നത്. മണ്ണാണ്, ശരിക്കും മണ്ണാണ്. നമ്മുടെ മണ്ണ്, നമ്മുടെ മണ്ണ് തന്നെ ശരിക്കും മണ്ണ് കേട്ടാ.
ഗോതമ്പ് വയലുകൾ, ഗോതമ്പ് വയലുകൾ ഇങ്ങനെ.
In 5 kilometers, continue straight to stay on National Highway 731.
അതുപോലെ തന്നെ ഈ മുഖപ്പുകളുള്ള വീടുകളൊക്കെ ഇല്ലേ, മുഖപ്പുകളുള്ള വീടുകൾ, അതൊക്കെയാണ് ഇവിടെയുള്ളത്. ശരിക്കും ആ മുഖപ്പുള്ള വീടുകളൊക്കെ തന്നെ, അതൊക്കെ നമുക്ക് രസമായിട്ട് നല്ലൊരു അതിശയമായിട്ട് തോന്നും. ആ.